അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് ജുമാദൽ ഊല പതിനാറാം തീയതി അഥവാ ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഏഴ് മസ്ജിദുൽ ഹറാമിൽ ഫദീലത്തു ഷെയ്ഖ് അദ്ദക്തൂർ അബ്ദുള്ള ബിൻ അവ്വാദ് അൽ ജുഹനി അഫിലഹുല്ല നടത്തിയിട്ടുള്ള ഖുത്ബയുടെ ആശയസംഗ്രഹമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ സൂക്ഷ്മതയുള്ളവരായി തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിലുള്ള തഖ്വ എന്നുള്ളത് അത് മഹത്തായ ലാഭമാണ്. അത് അവൻ്റെ ശിക്ഷയിൽ നിന്നുള്ള ഒരു പരിചയവും അവങ്കിലേക്കുള്ള ഒരു മാർഗവുമാണ്. അള്ളാഹുവിൻ്റെ രോക്ഷത്തെ നിങ്ങൾ സൂക്ഷിക്കുക. അതേപോലെ നിങ്ങൾ അൽ ജമാഅത്തിനെ അഥവാ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അണിചേരുകയും ഉറച്ചു നിൽക്കുകയും ചെയ്യുക. നിങ്ങൾ കക്ഷികളായി പിരിയരുത്. മരണാനന്തര ജീവിതത്തിനായി സ്വയം മനസ്സിനെ വിചാരണ ചെയ്യുകയും അതിനുവേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യണം. അവനാണ് ഏറ്റവും നല്ല ബുദ്ധിമാൻ. ഖബറിലെ ഇരുട്ടിൽ നിന്നും രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നും ഒരു പ്രകാശം നിങ്ങൾ സമ്പാദിച്ചെടുക്കണം. പരലോകത്ത് അന്ധനായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ഒരു അടിമ ഭയപ്പെട്ടുകൊള്ളട്ടെ, അവൻ ദുനിയാവിൽ കാഴ്ചയുള്ളവനായിരുന്നുവല്ലോ. അള്ളാഹു ആർക്ക് കൂടെയുണ്ടോ അവൻ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു ആർക്കെതിരാണോ അവന് പിന്നെ ആർക്കാണ് ആശ്രയം നൽകുക? വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരെ, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്കുള്ള ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹു നൽകിയ ഈമാനും ഹിദായത്തുമാണ്. റബ്ബു സുബ്ഹാനഹു വതആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, യമുന്നൂന അലൈക അൻ അസ്ലമൂ ഖുൽ ലാ തമന്നു അലയ്യ ഇസ്ലാമക്കും ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാക്കും ലിൽ ഈമാൻ ഇൻ കുന്തും സാദിഖീൻ. അവർ ഇസ്ലാമായതിൻ്റെ പേരിൽ അവർ വലിയ ഔദാര്യമായി അത് എടുത്തു പറയുന്നു. റസൂലെ, നിങ്ങൾ ആ അഅറാബികളോട് നിങ്ങൾ പറയണം, ലാ തമന്നു അലയ്യ ഇസ്ലാമക്കും, എൻ്റെ മേൽ നിങ്ങൾ ഇസ്ലാമായി എന്നുള്ളത് വലിയ കാര്യമായി നിങ്ങൾ വലിയ മഹത്വം ചെയ്തതായി കൊണ്ട് പറയേണ്ടതില്ല. മറിച്ച് നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്നത്, നിങ്ങൾ ഇസ്ലാമിലേക്ക് ചേക്കേറിയത് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹമാണ്. അത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന ഔദാര്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. അള്ളാഹുവിലുള്ള വിശ്വാസം എന്നാൽ അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും രക്ഷിതാവും ഉടമസ്ഥനും സ്രഷ്ടാവും നിയന്താവും എന്ന് ഉറച്ചു വിശ്വസിക്കലാണ്. ഒരു മനുഷ്യൻ്റെ നമസ്കാരം, നോമ്പ്, പ്രാർത്ഥന, പ്രതീക്ഷ, ഭയം, വിനയം, കീഴ്വണക്കം തുടങ്ങിയ ആരാധനകൾക്ക് അർഹൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. അവൻ എല്ലാ പൂർണ്ണതയുടെ വിശേഷണങ്ങളോടും കൂടിയുള്ളവനാണ്, എല്ലാ കുറവുകളിൽ നിന്നും മുക്തനാണ് എന്ന് മനസ്സിലാക്കലാണ് ഈമാൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. അറിയുക, ഈ ഈമാൻ എന്നത് കേവലം വ്യാമോഹങ്ങളോ പ്രതീക്ഷകളോ അല്ല. പരലോകത്ത് ഞാൻ രക്ഷപ്പെടും, അവിടെ എനിക്കെല്ലാ സുഖങ്ങളും കിട്ടും എന്നുള്ള പ്രതീക്ഷകളല്ല. മറിച്ച് അത് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കണം അള്ളാഹുവിനെക്കുറിച്ച്. അതിനെ സത്യപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യണം. അതുകൊണ്ട് അവൻ്റെ നാവുകൊണ്ട് ഉച്ചരിക്കുന്നതും അതേപോലെ തന്നെ ഹൃദയം കൊണ്ടുള്ള സത്യപ്പെടുത്തലുകളും ഉണ്ടാകണം. അതിനുശേഷം അവൻ്റെ അവയവങ്ങൾ ആ ഈമാനിനനുസരിച്ച് പ്രവർത്തിക്കണം. അത് ത്വാഅത്ത് കൊണ്ട് കീഴ്വണക്കം വഴി വർദ്ധിക്കുകയും അനുസരണക്കേട് വഴി കുറയുകയും ചെയ്യുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിലുള്ള ഈമാൻ, ആ ഈമാനാണ് എല്ലാ വിജയത്തിൻ്റെയും എല്ലാ അഭിവൃദ്ധിയുടെയും അടിസ്ഥാനം. ആ ഈമാനിനെ നിങ്ങളിൽ സ്ഥാപിക്കുന്നതിനും അതേപോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സുകളിൽ ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചത്, ദൂതന്മാരെ അയച്ചു തന്നത്. ഈ അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യങ്ങളിൽ ഏറ്റവും ഒന്നാമത്തെ സ്തംഭം എന്ന് നമ്മൾ അറിയണം. ഈമാൻ എന്നത് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ അമൂല്യവും മഹത്തായതുമായ ഒരു ദൈവിക വരദാനമാണ്, അനുഗ്രഹമാണ്. അത് ആയുസ്സിനെ ശുദ്ധീകരിക്കുന്നു, ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നൽകുന്നു, പരലോക വിജയം ഉറപ്പുവരുത്തുന്നു. ഇഹത്തിലും പരത്തിലും അതിൻ്റെ ഉടമയെ ആ ഈമാൻ ഉയർത്തുകയും ചെയ്യുന്ന വലിയ അനുഗ്രഹമാണത്. കാരണം അതിലാണ് യഥാർത്ഥ ജീവിതവും പരലോകത്തിലെ സൗഭാഗ്യവുമുള്ളത്. ഇത് അനുഭവിച്ചറിഞ്ഞവർക്കല്ലാതെ അതിൻ്റെ അനുഭൂതിയും അറിയാൻ കഴിയുന്നതല്ല. അള്ളാഹു തൻ്റെ അടിമകളിൽ നിന്നും താൻ ഉദ്ദേശിക്കുന്നവർക്കത് നൽകുന്നു, താൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും അതിനെ തടയുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖുൽ ഇന്നല്ലാഹ യുളില്ലു മൻ യശാ വയഹ്ദീ ഇലൈഹി മൻ അനാബ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്ന ആളുകളെ വഴികേടിലാക്കുന്നു. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയ ആളുകളെ, അള്ളാഹുവിൻ്റെ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്തിലേക്കും തിരിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. റസൂലുള്ള പറയുന്നു, അള്ളാഹുവിനെ രക്ഷിതാവായും ഇസ്ലാമിനെ ദീനായും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായും സ്വീകരിച്ചവൻ ഈമാനിൻ്റെ രുചി ആസ്വദിച്ചവനാണ്, അറിഞ്ഞവനാണ് എന്ന്. സത്യസന്ധമായ ഈ ഈമാൻ, ഈ വിശ്വാസം എല്ലാ നന്മകളുടെയും അടിസ്ഥാനമാണ്. മാന്യതയുടെയും പദവിയുടെയും നേതൃത്വത്തിൻ്റെയും സ്രോതസ്സാണ്. അതിൻ്റെ ഉടമ മാന്യനായും സന്തോഷവാനായും ശക്തിയുള്ളവനായും സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നവനായും ജീവിക്കുന്നതായിട്ട് നിനക്ക് കാണാൻ സാധിക്കും. അള്ളാഹു തആല ഈമാൻ ഉള്ളവർക്കും കീഴ്വണക്കമുള്ളവർക്കും ഭൂമിയിൽ വിജയവും അതേപോലെ തന്നെ അധികാരവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഹാദാ ബയാനുൽ ലിന്നാസി വഹുദൻ വമൗഇളത്തുൽ ലിൽ മുത്തഖീൻ വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ ഇൻ യംസസ്കും കർഹുൻ ഫഖദ് മസ്സൽ ഖൗമ കർഹും മിസ്ലുഹു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസി വലിയഅലമല്ലാഹു അല്ലദീന ആമനു വയത്തഖിദ മിൻകും ശുഹദാ വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ വലിയുമഹ്ഹിസല്ലാഹു അല്ലദീന ആമനൂ വയംഹഖൽ കാഫിരീൻ. അതേ റബ്ബ് പറയുകയാണ്, നിങ്ങൾ ദൗർബല്യം കാണിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉത്തമന്മാരായിട്ടുള്ള ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ. നിങ്ങൾക്കിപ്പോൾ കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ മുമ്പും അക്കൂട്ടർക്കും അതുപോലെ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ആ യുദ്ധ ദിവസങ്ങളിലെ ജയപരാജയങ്ങൾ ആളുകൾക്കിടയിൽ നാം മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. വിശ്വസിച്ചവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തിരിച്ചറിയാനും നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ ഉണ്ടാക്കി തീർക്കുവാനും കൂടിയാണത്. അക്രമകാരികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു സത്യവിശ്വാസികളെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയും സത്യനിഷേധികളെ ക്ഷയിപ്പിക്കാൻ വേണ്ടിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെയ്യുന്നത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഈമാൻ ഉള്ളവർ അള്ളാഹു തആലയുടെ സംരക്ഷണത്തിൽ സന്തുഷ്ടരാണ്. അവർ സുഖകരമായ ജീവിതത്തിൽ ആനന്ദം കൊള്ളുന്നവരാണ്. അള്ളാഹു തആല അവരെ സ്നേഹിക്കുന്നു, സത്യവിശ്വാസികൾ അവരെ സ്നേഹിക്കുന്നു. അള്ളാഹു തആല അവരെ പ്രതിരോധിക്കുന്നു ശത്രുക്കളിൽ നിന്നും. അവർക്ക് ഇഹത്തിലും പരത്തിലും സന്തോഷവാർത്തയുണ്ട്. വിപത്തുകൾ ഉണ്ടാകുമ്പോൾ അള്ളാഹു ഏറ്റവും വലിയ ആശ്വാസം അവർക്ക് കൊടുക്കുന്നു. ആ ആശ്വാസം ഈമാനാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. ഒരു വിപത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതിയോട് കൂടിയല്ലാതെ സംഭവിക്കുന്നില്ല. അള്ളാഹുവിൽ ആര് വിശ്വസിക്കുന്നുവോ അവൻ്റെ ഹൃദയത്തെ അവൻ നേർവഴിയിലാക്കുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളവനാകുന്നു.
ആ ഈമാനുള്ളവർ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ആളുകളാണ്. നന്മയും തിന്മയും കീഴ്വണക്കവും അനുസരണക്കേടും എളുപ്പവും ഞെരുക്കവും എന്നിങ്ങനെ അവർക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അഭയം തേടുന്നു. ആ ഈമാനിലേക്ക് അഭയം പ്രാപിക്കുന്നു. അതിലൂടെ അവർ ശക്തി പ്രാപിക്കുന്നു. അതേപോലെ തന്നെ അവർ ഉപദേശങ്ങളിൽ നിന്നും ഓർമ്മപ്പെടുത്തലുകളിൽ നിന്നും ഉപകാരമെടുക്കുന്ന, പ്രയോജനമെടുക്കുന്ന ആളുകളുമാണ് ഈ മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകൾ. അവരുടെ ഈമാൻ അവരെ ദുർവൃത്തികളിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്നു. അവരുടെ ഈമാനിൻ്റെ വെളിച്ചം കൊണ്ട് സത്യത്തെയും അസത്യത്തെയും അവർ വേർതിരിച്ചറിയുന്നു. സന്മാർഗത്തെയും വഴികേടിനെയും ബിദ്അത്തിനെയും സുന്നത്തിനെയും അവർ വേർതിരിച്ചറിയുന്നുണ്ട്. അവർക്ക് വിജയവും അധികാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവർ പ്രതാപത്തിൻ്റെയും മാന്യതയുടെയും ആളുകളാണ്. അള്ളാഹു പറയുന്നു, വകാന ഹക്കൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ കടമയായി നാം ഏറ്റെടുത്തിട്ടുള്ള കാര്യമാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിംഹാസനം വഹിക്കുന്ന മലക്കുകൾ പോലും അവർക്ക് വേണ്ടി പാപമോചനം നടത്തുന്നുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. ഞങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുകയും പിന്നീട് അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തവരുടെ അടുക്കൽ അവർ മരണപ്പെടുന്ന സമയത്ത് മലക്കുകൾ ഇറങ്ങി വരും. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടുള്ള സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുക, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലൻ മിൻ ഗഫൂരിർ റഹീം. റബ്ബ് വീണ്ടും പറയുകയാണ്, അതേ മലക്കുകൾ പറയുന്നു, ഞങ്ങൾ ഇഹത്തിലും അതേപോലെ തന്നെ പരലോക ജീവിതത്തിലും നിങ്ങളുടെ സഹായികളാണ്. നിങ്ങൾക്കവിടെ നിങ്ങളുടെ മനസ്സുകൾ ആഗ്രഹിക്കുന്നതെല്ലാമുണ്ട്, അതേപോലെ നിങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ആ റബ്ബിൽ നിന്നുള്ള സൽക്കാരമാണ് അത് എന്ന് മലക്കുകൾ അവർക്ക് സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടാണ് അവരെ റൂഹിനെ പിടിക്കുന്നത്. പ്രിയമുള്ള വിശ്വാസികളെ, ഈ ഉത്തമ സമൂഹത്തെ, റസൂലുള്ളാഹിയുടെ സമൂഹത്തെ മനുഷ്യർക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്ന ഏറ്റവും നല്ല സമൂഹമാണ്. അവർ നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു, അള്ളാഹു അവരോട് സൽക്കർമ്മം ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുലുള്ള ഈമാനും അതേപോലെ തന്നെ സൽക്കർമ്മവും ആത്മാവിൻ്റെ ഔഷധവും ഹൃദയത്തിൻ്റെ ആഹാരവുമാകുന്നു. അത് ഹൃദയത്തിൽ സ്ഥിരപ്പെട്ടാൽ ഇഹത്തിലും പരത്തിലും എല്ലാ നന്മയും അതിൻ്റെ ഉടമക്ക് ലഭിക്കും. ആർത്തിയുടെയും അതേപോലെ തന്നെ സംശയങ്ങളുടെയും കഠിനമായ ഫിത്നകളുടെയും കുഴപ്പങ്ങളുടെയും തിരമാലകൾക്ക് മുമ്പിൽ ആ അടിമ അഭയം തേടുന്ന രക്ഷാമാർഗം ഈ ഈമാനാണ്.
മനുഷ്യൻ അതിനെക്കുറിച്ച് അശ്രദ്ധനായാൽ, നശ്വരമായ ദുനിയാവിൻ്റെ അവശിഷ്ടങ്ങൾക്ക് പിന്നാലെ പോയാൽ, അങ്ങനെ അവൻ അതിനുവേണ്ടി അതിൻ്റെ പിന്നാലെ അലഞ്ഞു തിരിഞ്ഞു നടക്കും. അപ്പോൾ അവൻ്റെ ജീവിതം ഞെരുക്കമാവുകയും ഹൃദയം രോഗിയാവുകയും ചെയ്യും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയമുള്ള അള്ളാഹുവിൻ്റെ ദാസന്മാരെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഈമാൻ നിങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള ഈ ഈമാൻ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ എല്ലാ അവസ്ഥകളിലും, പ്രയാസമുള്ള സമയത്തും ദുഃഖമുള്ള സമയത്തുമെല്ലാം, അതെല്ലാ അവസ്ഥയിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തൃപ്തിയുണ്ടാക്കാൻ അവന് കാരണമാകുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. സൃഷ്ടാവിനെക്കുറിച്ചുള്ള വിശ്വാസിയായ അടിമയുടെ തൃപ്തി മാനസികമായ ശാന്തതയ്ക്ക്, അവന് സമാധാനത്തിന് കാരണമാകുന്നതാണ് എന്നും നിങ്ങളറിയണം. അതാണ് സൗഭാഗ്യത്തിൻ്റെ സാരം. സ്വന്തം കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിധിച്ചതിലും അവനെന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ദുരിത കഷ്ടപ്പാടുകളുണ്ടെങ്കിലും അവനതിൽ സമാധാനമടയാൻ ഈ ഈമാൻ കൊണ്ട് സാധിക്കും. വിശ്വാസി കഴിഞ്ഞു പോയതിൽ കരഞ്ഞു ദുഃഖിച്ചു കഴിയുകയില്ല. അവൻ അവൻ്റെ വർത്തമാന കാലഘട്ടത്തിൽ ദേഷ്യത്തോടെ ജീവിക്കുകയുമില്ല. അവൻ ഭയപ്പാടോടുകൂടി ഭാവിയെ നോക്കിക്കാണുകയുമില്ല. കാരണം ജീവിത പോരാട്ടത്തിൽ അചഞ്ചലമായിക്കൊണ്ട് നിലനിൽക്കാൻ അവന് ആ ഈമാൻ സഹായിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ വിപത്തുകളിൽ നിന്നും വേദനകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അവന് എല്ലാ നിലക്കും രക്ഷപ്പെടാനുള്ള ആയുധം അവൻ്റെ കയ്യിലുണ്ട്. കാരണം അവൻ ഈമാനുള്ളവനാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള ഈമാനിൽ നമുക്ക് കുറവരാൻ പാടില്ല. അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ നിന്നും വിട്ടുപോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു സ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ സഹനം കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ സഹായം തേടുക. തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തൊരു പ്രയാസകരമായ കാര്യമുണ്ടായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമസ്കാരത്തിലേക്ക് അഭയം തേടുന്നു. അദ്ദേഹത്തിൻ്റെ നമസ്കാരം കേവലം ഒരു ചടങ്ങായിരുന്നില്ല, മറിച്ച് അത് അള്ളാഹുവുമായി മനസ്സലിഞ്ഞുകൊണ്ടുള്ള സംസാരമായിരുന്നു. നമസ്കാരത്തിൻ്റെ സമയമായാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുമായിരുന്നു, അരിഹ്ന യാ ബിലാൽ, ഓ ബിലാൽ, നമസ്കാരം കൊണ്ട് ഞങ്ങൾക്കൊരാശ്വാസം നൽകൂ, പെട്ടെന്ന് ഈ കാമത്ത് കൊടുക്കൂ എന്നർത്ഥം. സത്യവിശ്വാസികളെ, ഇതൊക്കെയാണ് ജീവിതത്തിലെ അടഞ്ഞ വാതിലുകൾ തുറക്കാനുള്ള താക്കോലുകൾ. ശാന്തതയോടെ ജീവിക്കാനുള്ള ചില മാർഗനിർദ്ദേശങ്ങളാണിവ. നിങ്ങൾ വിജയിച്ചേക്കാം. അതിനാൽ നിങ്ങൾ ഈ പറയപ്പെട്ട മൂല്യങ്ങളിൽ നിങ്ങൾ ആശ്രയിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ദാസന്മാരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവനെ ശ്രദ്ധിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമുദായങ്ങളിൽ നിന്നും നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊള്ളുക. നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ കണ്ടുമുട്ടേണ്ടി വരുമെന്നും നിങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ കർമ്മങ്ങൾക്കും പ്രതിഫലം ലഭിക്കുമെന്നും നിങ്ങൾ അറിയേണ്ടതുണ്ട്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ നിങ്ങൾ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക.
അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ അനുഗ്രഹങ്ങളും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കടാക്ഷവും റബ്ബ് സുബ്ഹാനഹു വതആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.